നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിനെ തിരഞ്ഞ് അന്വേഷണ സംഘം. പ്രത്യേക അന്വേഷണ സംഘം സിദ്ദിഖിന്റെ ഒളിത്താവളം കണ്ടെത്തി. സിദ്ദിഖിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നാണ് സൂചന. ഇതോടുകൂടി ദിലീപിന്റെ ഉറ്റത്തോഴനും ദിലീപിന്റെ ഗോഡ്ഫാദറുമായ സിദ്ദിഖ് ജയിലിലേക്ക്. ദിലീപിന് പിന്നാലെ സിദ്ദിഖും ജയിലിലേക്ക് പോകുമ്പോൾ അത് അതിജീവിതയുടെ ശാപമോ എന്ന ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയേറുന്നു. ദിലീപിനു വേണ്ടി സാക്ഷികളെ സ്വാധീനിക്കാനും കേസ് അട്ടിമറിക്കാനും സിദ്ദിഖ് ശ്രമിച്ചുവെന്ന് പൾസർ സുനി എഴുതിയ നോട്ട്ബുക്കിൽ, പൾസർ സുനി എഴുതിയ കുറിപ്പിൽ വ്യക്തമാകുന്നു. പൾസർ സുനി ജയിലിൽ വെച്ച് നോട്ട്ബുക്കിൽ എഴുതിയ കുറിപ്പിലാണ് സിദ്ദിഖ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നും അതിജീവിതയെ ആക്രമിക്കുന്നതിനുള്ള ഗൂഢാലോചനയിൽ സിദ്ദിഖിന് പങ്കുണ്ടെന്നും വ്യക്തമായത്. അതിനുശേഷം സിദ്ദിഖിന്റെ കാര്യം വല്ലാത്ത പരുങ്ങലിലായിരുന്നു. നടി തന്നെ ക്രൂരമായി സിദ്ദിഖ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെയാണ് നടി സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. വളരെ ക്രൂരമായി തന്നെ പീഡിപ്പിച്ചു, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി, ഇതൊക്കെയാണ് നടി തുറന്നു പറഞ്ഞത്. സിദ്ദിഖ് നിഷേധിച്ചുവെങ്കിലും പിന്നീട് അന്വേഷണ സംഘം നടിയുടെ മൊഴിയിൽ വാസ്തവമുണ്ടെന്ന് കണ്ടെത്തി. സർക്കാരാകട്ടെ അന്വേഷണ സംഘത്തിന് എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകി. ആ സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ സിദ്ദിഖിനെ കുടുങ്ങിയിരിക്കുന്നത്. സർക്കാർ അന്വേഷണ സംഘത്തിന് നൽകിയ സ്വാതന്ത്ര്യം ശ്രദ്ധേയമാണ്. പോലീസിന് സ്വാതന്ത്ര്യം നൽകിയാൽ കേരള പോലീസ് നന്നായി പണിയെടുക്കും എന്നത് ഇതോടെ വ്യക്തമായി. മുകേഷിനെ 3 മണിക്കൂറാണ് ചോദ്യം ചെയ്തത്, സിദ്ദിഖിന്റെ ഉറ്റ തോഴനായ മുകേഷിനെ. എക്കാലവും സിദ്ദിഖും മുകേഷും ദിലീപിന് വേണ്ടി അമ്മയിൽ വാദിച്ച വ്യക്തിത്വങ്ങളായിരുന്നു. പലപ്പോഴും ദിലീപ് വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സിദ്ദിഖും മുകേഷും തട്ടിക്കയറുന്നതും ഒക്കെ ശ്രദ്ധേയം. ഇപ്പോൾ ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിലായിരിക്കുന്നു സിദ്ദിഖും മുകേഷുമൊക്കെ. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അതിജീവിതയുടെ ശാപമാണെന്നുള്ളത് വ്യക്തമാണ്. അതിജീവിതയെ പരമാവധി തേജോവധം ചെയ്യാൻ സിദ്ദിഖ് ശ്രമിച്ചു. ദിലീപിന് വേണ്ടി സാക്ഷികളെ സ്വാധീനിച്ചു. പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം അട്ടിമറിക്കാൻ കൂട്ടുനിന്നു. അതിലെല്ലാം ഉപരി അതിജീവിതയെ ആക്രമിക്കുന്നതിനുള്ള ഗൂഢാലോചനയിൽ ഇയാൾക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് പൾസർ സുനി തന്നെ അയാൾ നോട്ട്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ വ്യക്തമാകുന്നു. എന്തായാലും കൊടും ക്രൂരതയുടെ പര്യായമാണ് സിദ്ദിഖ്. മലയാള സിനിമയിലെ ഡോൺ ആണ് സിദ്ദിഖ്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ സിദ്ദിഖിന്റെ ആജ്ഞാനുവർത്തികളായി പോകേണ്ട ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇപ്പോൾ സിദ്ദിഖ് കുടുങ്ങിയിരിക്കുകയാണ്. സിദ്ദിഖിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിന് വിധേയമാക്കും. സിദ്ദിഖ് ജയിലിലേക്ക് പോകും. ദിലീപിന് പിന്നാലെ സിദ്ദിഖിനും ജയിൽവാസം ഇനി ഉറപ്പ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞ കാര്യം ശ്രദ്ധേയമാണ്.
ഇരയ്ക്ക് വിശ്വാസ്യതയുണ്ടോ ഇല്ലയോ എന്നല്ല, ഇരയ്ക്ക് വിശ്വാസ്യതയില്ലെന്നാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ വാദിച്ചത്. പക്ഷേ ഇരയുടെ വാദങ്ങൾക്ക് വിശ്വാസ്യതയുണ്ടെന്നാണ് കോടതി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് അയാളുടെ ലൈംഗിക ശേഷി പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചത്. ചുരുക്കത്തിൽ സിദ്ദിഖ് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോവുകയാണ്. എന്തായാലും കേരള സർക്കാർ ഞൊടിയിടയിൽ തന്നെ തീരുമാനം എടുത്തിരിക്കുന്നു നടിയുടെ പരാതിയിൽ. മുകേഷും സിദ്ദിഖുമൊക്കെ ഇപ്പോൾ പൊതുമധ്യത്തിൽ നഗ്നരായി നിൽക്കുന്നു.